ഉത്തർപ്രദേശിൽ ക്ഷേത്രത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് രണ്ടുപേർക്ക് ദാരുണാന്ത്യം, 40 പേർക്ക് പരിക്കേറ്റു. ക്ഷേത്രത്തിലെ ടിൻ ഷെഡിൽ വൈദ്യുതി ലൈൻ പൊട്ടിവീണതിനെ തുടർന്നാണ് അപകടമുണ്ടായത്. ഹരിദ്വാർ മാനസാദേവി ക്ഷേത്രത്തിൽ ഇന്നലെ തിക്കിലും തിരക്കിലും പെട്ടുണ്ടായ അപകടത്തിൽ മരണം 8ആയി. ശ്യാമ സദാനന്ദൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശ്യാമ, സ്റ്റാമ്പേഡിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ എന്താണ്? ഉത്തർപ്രദേശിലെ അപകടത്തിൽ ഇപ്പോൾ മരണം 8ആയി കഴിഞ്ഞു അല്ലേ?
അരുൺ, ഉത്തർപ്രദേശിലെ അപകടത്തിൽ രണ്ടുപേരാണ് മരിച്ചിരിക്കുന്നത്. 40 പേർക്ക് പരിക്കുണ്ട്. അവിടെ ഇന്നൊരു ശ്രാവൺ മാസത്തിലെ മൂന്നാമത്തെ തിങ്കളാഴ്ചയാണ്. അവിടെ വലിയ ഭക്തരുടെ തിരക്കൊക്കെയാണ് ഉണ്ടായത്. അപ്പോൾ ഇവിടെ ഈ ഭക്തർ കൂടി നിന്നിരുന്നത് ഒരു തകര ഷെഡിനൊക്കെ അടുത്തായിരുന്നു അവർ നിന്നിരുന്ന സ്ഥലത്തുണ്ടായിരുന്നത്. അതിന് മുകളിലൂടെയാണ് വൈദ്യുത കമ്പികൾ പോയിരുന്നത്. കുരങ്ങന്മാർ ഈ വൈദ്യുത കമ്പിയുടെ മുകളിലൂടെ ചാടുകയും ഒരു വൈദ്യുത കമ്പി ഷെഡിലേക്ക് പൊട്ടി വീഴുകയുമാണ് ചെയ്തത്. ഇതേ തുടർന്ന് 19 പേർക്ക് വൈദ്യുതാഘാതമേറ്റു. തുടർന്നാണ് അവിടെ ഒരു വലിയൊരു തിക്കും തിരക്കുണ്ടായത്. ആളുകൾ പരിഭ്രാന്തരായി ഓടുകയുണ്ടായി. ഈ തെക്കിലും തിരക്കിലും പെട്ടാണ് രണ്ടുപേർ മരിച്ചത്. 40 പേർക്ക് പരിക്കുണ്ട്. ഇതിൽ 19 പേർക്ക് വൈദ്യുതാഘാതമേറ്റാണ് പരിക്കുണ്ടായിട്ടുള്ളത്. എന്തായാലും പരിക്കേറ്റവരെല്ലാം ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷമാണ് രണ്ടുപേർ മരിച്ചത്. പോലീസും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇന്നൊരു വലിയ വിശ്വാസികൾക്കിടയിൽ വലിയ പ്രാധാന്യമുള്ളൊരു ദിവസമായതുകൊണ്ട് തന്നെ നിരവധി ഭക്തരാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇതേ തുടർന്നാണ് വലിയൊരു അപകടം ഉണ്ടായത്. ഉത്തരാഖണ്ഡിലെ മാനസാദേവി ക്ഷേത്രത്തിൽ ഇന്നലെയാണ് ഈ സ്റ്റാമ്പേഡ് ഉണ്ടായത്. അതിൽ മരണസംഖ്യ 8 ഉയർന്നിട്ടുണ്ട്. അത് ആ ക്ഷേത്രത്തിലേക്കുള്ള പടികൾക്കിടയിൽ ആളുകൾക്ക് ഒരാൾക്ക് വൈദ്യുതാഘാതം ഏറ്റു എന്നൊരു അഭ്യൂഹം പ്രചരിക്കുകയും അതേ തുടർന്ന് ആളുകൾക്ക് തിക്കും തിരക്കും ഉണ്ടാവുകയുമാണ് ചെയ്തത്.
ഓക്കെ, ശരി,
അരുൺ.
Okay, thank you. Saju Alappad പറയുന്നു വൈദ്യുതി വകുപ്പ് കൊലപാതക വകുപ്പാകരുത് എന്ന് പറയുന്നു. Rajitha, good morning. Then Apple 16, very good morning. Mridul K, very good morning. 12,000 താൽക്കാലിക അധ്യാപകർക്ക് 2 മാസമായി ശമ്പളമില്ല, സമരം ചെയ്യാനും പറ്റാത്ത അവസ്ഥയാണ്. താങ്കളുടെ ചാനലിൽ സ്പെഷ്യൽ കവറേജ് ചെയ്യാമോ എന്ന് ചോദിക്കുന്നു. തീർച്ചയായിട്ടും ഒരു അവകാശ ലംഘനമല്ലേ, 2 മാസമായിട്ട് ശമ്പളമില്ലെങ്കിൽ ഇവരെങ്ങനെ കഴിയും? ഇനി ഓണമൊക്കെ വരാൻ പോകുന്നു. പ്രത്യേകിച്ച് അധ്യാപകരുടെ കാര്യം വലിയ ബുദ്ധിമുട്ടിലാണ്. നമുക്ക് തീർച്ചയായിട്ടും അവരുടെ വിഷയം അധികാരികളുടെ